മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതിയായ youth congress കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദിനെതിരെ വീണ്ടും നടപടി. അധ്യാപകനായ ഫർസീന്റെ ഒരു വർഷത്തെ ശമ്പള വർധന തടഞ്ഞു. സ്ഥാപന മേധാവിയെ അറിയിക്കാതെ യാത്ര ചെയ്തതിനാൽ നടപടിയെന്നാണ് വിശദീകരണം. എന്നാൽ പ്രതികാര നടപടിയെന്നാണ് ഫർസീന്റെ ആരോപണം.
ഇത് തികച്ചും പ്രതികാര നടപടിയാണെന്നുള്ളത് ഈ നാടിനകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ബോധ്യമുണ്ട്. ഈ പ്രതികാര നടപടിയെ നിയമപരമായിട്ട് നേരിടും. ഞാൻ അതിനകത്ത് കുറ്റക്കാരനാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇതിനകത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്ന കേസിനകത്ത് പ്രതിയാണ്. അന്നത്തെ എൽ ഡി എഫിൻ്റെ കൺവീനർ ഇ പി ജയരാജൻ ഈ കേസിനകത്ത് പ്രതിയാണ്. അന്നത്തെ മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരിയായി കൂടെ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ പി എ ഈ കേസിനകത്ത് പ്രതിയാണ്. ഞങ്ങൾ നൽകിയിരിക്കുന്ന കേസിനകത്ത് അന്ന് ഇവർ പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. പിന്നീട് അത് കോടതിക്ക് മുമ്പിലെത്തി കോടതിയാണ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം ചേരുകയാണ്. ഷാബാസ്, good evening. ഫർസീനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ ഒരാൾക്കെതിരെ ഒന്നിലധികം നടപടികൾ ഉണ്ടാവുകയാണ്.
സുജയ, അത് തന്നെയാണ്. കണ്ണൂരിലെ youth congress നേതാവും അധ്യാപകനുമായ ഫർസീനെതിരെയാണ് വീണ്ടും ഒരു വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നത്. ഫർസീന്റെ ഒരു വർഷത്തെ ശമ്പള വർധനവ് കട്ട് ചെയ്തുകൊണ്ടാണ് കണ്ണൂരിലെ Muttannur U P school management ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്നത് ഫർസീൻ സ്ഥാപന മേധാവിയെ അറിയിക്കാതെ പുറത്തേക്ക് യാത്ര ചെയ്തു, അതുമാത്രമല്ല മുഖ്യമന്ത്രിക്കെതിരെ അതിക്രമത്തിന് ശ്രമിച്ചു, അതുമാത്രമല്ല അധ്യാപക പദവിക്ക് കളങ്കം വരുത്തിയെന്നും ആ ഉത്തരവിൽ പറയുന്നു. പതിനാല് ദിവസത്തിനകം മറുപടി നൽകിയില്ലെങ്കിൽ ആ ഉത്തരവ് അന്തിമമായിരിക്കും. ഫർസീനിന്റെ ഒരു വർഷത്തെ ശമ്പള വർധനവ് പൂർണ്ണമായും കട്ട് ചെയ്യുമെന്നുമാണ് ചെയ്യുമെന്നുമാണ് ആ ഉത്തരവിൽ പറയുന്നത്. ഫർസീൻ ഇതിൽ പ്രതികരിക്കുന്നത് ഇത് തീർത്തും ഒരു പ്രതികാര നടപടി എന്നോണമാണ്. തന്നെ തുടർച്ചയായി വേട്ടയാടുകയാണ്. മുൻപ് ഇതേ കേസിൽ ഫർസീൻ ആറുമാസത്തോളം സസ്പെൻഷൻ അനുഭവിച്ചതാണ്. ശേഷം തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അപ്പോൾ തീർത്തും പ്രതികാര നടപടിയാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നത് എന്നാണ് ഫർസീൻ പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ നിർദ്ദേശത്തോടു കൂടിയാണ് മാനേജ്മെന്റ് ഈ നടപടി സ്വീകരിക്കുന്നതെന്നും ഫർസീൻ പറയുന്നു. ഈ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിന് തിരു കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പിണറായി വിജയനെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിനാണ് ഫർസീനെതിരെ നടപടി തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
സുജയ.
ഓക്കെ ഷാബാസ് ഷാബാസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേർന്നത്.